പാർട്ടിയിൽ തിരുത്തൽ നടപടികൾ നടക്കുന്നതിനിടെ നേതാക്കൾ തുടർച്ചയായി സ്ത്രീപീഡന ആരോപണങ്ങളിലും വാർത്തകളിലും നിറയുന്നതിൽ വെട്ടിലായി C P M. Hema committee റിപ്പോർട്ടിന് പിന്നാലെ പാർട്ടി എം എൽ എ ആയ മുകേഷിന് നേരെയും അക്കാദമി ചെയർമാനായ രഞ്ജിത്തിന് നേരെയും ഉയർന്ന ആരോപണം പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇതിനിടെ കെ ടി ഡി സി ചെയർമാനായ പി കെ ശശിയെ പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റിയും ആവശ്യമുയർത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ മുഖമായി പ്രവർത്തിക്കുന്നവർ ഇത്തരം ആരോപണങ്ങളിൽ കുടുങ്ങുന്നതിൽ പ്രവർത്തകരും വലിയ പ്രതിഷേധത്തിലാണ്. നേരത്തെ ഹൈക്കോടതി നിലപാടനുസരിച്ച് തുടർ നടപടി എന്ന ധാരണയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്ത് പിരിഞ്ഞത്. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുകളുടെ പരമ്പരയുണ്ടായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ മുകേഷ് ആരോപണം നേരിടുകയാണ്. ഇതോടെ ഒരു നിലപാടും പരസ്യമാക്കാനാകാതെ ആശയക്കുഴപ്പത്തിലാണ് സി പി എം. തിരുത്തൽ നടപടികളുടെ ഘട്ടത്തിലാണ് പാർട്ടി. ജനവിശ്വാസം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരും. ഈ രണ്ട് നടപടികളും വിലയിരുത്തുന്നതിനും സമ്മേളന കാര്യങ്ങൾ ചർച്ച ചെയ്യാനും മുപ്പത്തിയൊന്നിന് സംസ്ഥാന സമിതി യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നാഭിപ്രായം ശക്തമാണ്. രഞ്ജിത്തിനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും വനിതാ മന്ത്രിമാരും നിലപാടെടുത്തു. സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് തനിക്ക് നേരെയുള്ള ആരോപണമെന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. ഇത് പാർട്ടി ഏറ്റുപിടിച്ചില്ല. പാർട്ടി മുഖപത്രം ഈ വാദം വാർത്തയായി നൽകിയതുമില്ല. മുകേഷിനെയും പരസ്യമായി ന്യായീകരിക്കുന്ന നിലപാട് വേണ്ടതില്ലെന്നാണ് നേതാക്കൾക്കിടയിലെ ധാരണ. അതേസമയം ബംഗാളി നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെ ഉടൻ ചോദ്യം ചെയ്യും. രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നടിയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായക യോഗവും ഇന്ന് ചേരും. എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത്. I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും. രഞ്ജിത്തിനെതിരെ ക്രിമിനൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇമെയിൽ വഴിയാണ് നടി പരാതി നൽകിയത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി. സംഘടനാ നടപടിയിലും പാർട്ടിയിൽ ഭിന്നത രൂക്ഷമാണ്. പി കെ ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യം സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടില്ല. സമ്മേളനം നിശ്ചയിച്ചാൽ സംഘടനാ നടപടി പാടില്ലെന്നാണ് സി പി എമ്മിലെ വ്യവസ്ഥ. K T D C chairman സ്ഥാനത്ത് നിന്ന് രാജിവെക്കില്ലെന്ന പാർട്ടി നടപടി നേരിടുന്ന സി പി എം നേതാവ് പി കെ ശശി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. കൽപ്പിത കഥകളാണ് പ്രചരിക്കുന്നത്. അതേസമയം നേരത്തെ നടപടി നേരിട്ട് കരുത്തോടെ പാർട്ടിയിലേക്ക് തിരിച്ചെത്തിയ ആളാണ് പി കെ ശശി എന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെ പ്രതികരണം. അതേസമയം ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് പ്രതിപക്ഷ സംഘടനകൾ തയ്യാറായിട്ടുണ്ട്. ഇരയ്ക്കൊപ്പമെന്ന വാദം സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും പാർട്ടി എം എൽ എക്കെതിരെ ആരോപണം വന്നപ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. സർക്കാർ നയം സ്ത്രീപക്ഷമാണെന്നാണ് വിഷയത്തിൽ സർക്കാരിന്റെ പ്രതികരണമെന്നിരിക്കെ എം എൽ എക്കെതിരെ ആരോപണത്തിൽ തൽക്കാലം രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടാണ് സി പി എമ്മിന്റേത്. മുൻകാലങ്ങളിൽ ലൈംഗികാരോപണങ്ങൾ നേരിട്ട പ്രതിപക്ഷ എം എൽ എമാർ രാജിവെച്ചിട്ടില്ലെന്നതും പാർട്ടി കാരണമായി കണക്കാക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ നീക്കിയേക്കുമെന്നാണ് സൂചന.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുകേഷിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നത്. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് മുകേഷിനെതിരെ ഉന്നയിച്ച മീറ്റു ആരോപണമാണ് വീണ്ടും ചർച്ചയായത്. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നുവെന്നാണ് ടെസ് ആരോപിക്കുന്നത്. വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ മുറിക്കടുത്തേക്ക് തന്നെ മാറ്റിയെന്നും ടെസ് പറഞ്ഞിരുന്നു. പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്നു ടെസ്. തന്റെ ബോസാണ് തന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചതെന്നും ടെസ് പറഞ്ഞു. ഇത് നടൻ മുകേഷ് തന്നെയാണോ എന്നൊരാൾ പോസ്റ്റിന് താഴെയായി ചോദിച്ചപ്പോൾ മുകേഷിന്റെ ഫോട്ടോ കൂടി പോസ്റ്റ് ചെയ്ത് ടെസ് അതേ എന്ന് ഉത്തരം നൽകിയിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയും ഇന്ന് മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്തെത്തി. മുകേഷ് തന്റെ സുഹൃത്തായ നടിയുടെ അമ്മയോട് മോശമായി പെരുമാറിയെന്ന് സന്ധ്യ വെളിപ്പെടുത്തി. വിലാസം കണ്ടുപിടിച്ച് ആരുമില്ലാത്ത സമയത്ത് വീട്ടിൽ പോയി മോശമായി പെരുമാറിയെന്ന് നടി തന്നോട് പറഞ്ഞുവെന്ന് സന്ധ്യ വ്യക്തമാക്കി. വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവമെന്നും കയറി പിടിക്കാൻ ശ്രമിച്ച മുകേഷിനെ അവർ അപ്പോൾ തന്നെ ചീത്ത പറഞ്ഞ് ഇറക്കി വിട്ടുവെന്നും സന്ധ്യ പറഞ്ഞു. ഈ നടി പിന്നീട് സിനിമാ മേഖല ഉപേക്ഷിച്ചെന്നും സന്ധ്യ കൂട്ടിച്ചേർത്തു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.